ഇപ്പൊ നിൽക്കുന്നതും മലപ്പുറം ജില്ലയിലെ എടപ്പാളിലുള്ള വിദ്യാർത്ഥികൾക്ക് തിരുവാതിരയ്ക്ക് വേണ്ടി മേക്കപ്പ് ചെയ്ത മാഷിന്റെ മുമ്പിലാണ്. അപ്പൊ നമുക്ക് ചോദിക്കാം. ഹലോ.
ഹലോ.
പേരെന്താണ് മാഷ്?
പേര് അനില്.
അപ്പൊ എത്ര നാളായി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്?
ഞാൻ 21 വർഷം കഴിഞ്ഞു. ഇന്നിപ്പോ 22-ാമത്തെ വർഷത്തിലേക്കാണ് ഇപ്പോ ഈ ഒരു കലോത്സവത്തിലേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ടുള്ളത്.
ഒരുപാട് ആൾക്കാരെ ഈ ഒരു ഇതുപോലെയുള്ള കലോത്സവ വേദികളിൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. കലോത്സവം തന്നെയാണ് ജീവിതം എന്ന് പറയാ. കാരണം ഒരു കലയെ സ്നേഹിക്കുന്ന കലാകാരനായതുകൊണ്ടായിരിക്കാം ഈ കലോത്സവ വേദിയിലൂടെ ഞാനിപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം 22 വർഷക്കാലം അത്രയായി. കാരണം ഈ തിരുവനന്തപുരം എനിക്ക് പറയാനുണ്ട്. ഞാൻ ആദ്യമായിട്ട് സ്റ്റേറ്റിലേക്ക് വന്നത് പുത്തരിക്കണ്ടം മൈതാനിലാണ് സ്റ്റേറ്റ് തുടക്കം കുറിച്ചത്. അതേപോലെ തന്നെ ഈ വർഷം തിരുവനന്തപുരത്ത് വന്നപ്പോൾ എനിക്ക് നല്ലൊരു വൈബാണ്, നല്ലൊരു മനസ്സിന് സന്തോഷം തോന്നി.
അതുപോലെ തന്നെ ഇവർക്ക് മാത്രമാണോ ഈ ഒരു ഡാൻസ് അല്ലെങ്കിൽ കല ഈ ഒരു മേഖലയിലുള്ളവർക്ക് മാത്രമാണോ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്?
അല്ല, തിരുവാതിരല്ല, ഭരതനാട്യം, മോഹിനിയാട്ടം. ഇന്നലെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു, മലപ്പുറം ജില്ലയുടെ ഗ്രൂപ്പ് ഡാൻസ്.
ഇനി വേറെ ആർക്കെങ്കിലും ചെയ്യുന്നുണ്ടോ?
നാളെ ഇനിയിപ്പോ ഉണ്ട്. നാളെ 5 ജില്ലകളോളം ഞാൻ കവർ ചെയ്യേണ്ടതുണ്ട്. അത് പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ, തൃശ്ശൂർ അങ്ങനെയുള്ള ജില്ലകളൊക്കെ നാളെ തിരുവാതിര ഉണ്ട്. അപ്പൊ നാളെ അവരെ ഇനി ചെയ്യണം. തിരുവാതിരയാണ് മെയിനായിട്ട് എനിക്ക് സ്റ്റേറ്റിൽ വരാറ്. പക്ഷെ മറ്റുള്ള വർക്കും നമ്മൾ ചെയ്യാറുണ്ട്.
ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ ഏതെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ ഇതിന്?
സെലിബ്രേറ്റ് ചെയ്യാൻ കിട്ടിയത് എനിക്കൊരു എന്താ പറയാ, നമ്മുടെ സെലിബ്രേറ്റ് എന്നല്ല, സിനിമ ചെയ്തിപ്പോ ചിത്തിനി എന്നുള്ള സിനിമ, മറ്റേ ഈസ്റ്റ് കോസ്റ്റ് വിജയ് മാസ്റ്ററുടെ അതിലെ പാട്ട് സീന് നമ്മളായിരുന്നു ചെയ്തത്. കലാ മാസ്റ്ററുടെ കൂടെ നിന്നിട്ട് അതിന്റെ പാട്ട് സീന് മൊത്തം നമ്മളാണ് ചെയ്തത്. മറ്റേ ബംഗാളി നടി മോക്ഷ അവരായിരുന്നു. അങ്ങനെയും ഒരവസരം സിനിമയിലും കയറി. അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ പങ്കെടുത്ത G20 ഉച്ചകോടി, അതിലും എനിക്കൊരു അവസരം കിട്ടി. അത് വലിയൊരു അവസരം തന്നെ ആയിരുന്നു.
ഏതെങ്കിലും മേക്കപ്പ് ചെയ്ത് ഏതെങ്കിലും ഒരു മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ മാഷിന്?
എനിക്ക് മറക്കാനാകാത്ത അനുഭവം പറഞ്ഞതൊരു വലിയ അനുഭവമാണ്. ഞാൻ എൻ്റെ അനുഭവം തന്നെ പറയാം. ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് ഞാൻ ഡാൻസ് പഠിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടാണ് ആദ്യം ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. ഡാൻസ് പഠിക്കാൻ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് ഡാൻസ് പഠിക്കാൻ ഒത്തിരി കാശ് വേണമെന്നുള്ളത്. പക്ഷെ കോളേജ് പഠിക്കുന്ന സമയത്താണ് ഞാൻ ഡാൻസ് പഠിച്ചത്. അന്ന് അരങ്ങേറ്റ സമയത്ത് എനിക്ക് ക്യാഷില്ല. അരങ്ങേറ്റം ചെയ്യാൻ ഞാൻ വലിയ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ വഴിയില്ലാതെ എൻ്റെ തൊട്ട അയൽവാസി ഒരു താത്ത, ആ താത്തയുടെ വള ഊരി പണയം വെച്ചിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. പറയുമ്പോൾ സങ്കടം വരും അത്. കോളേജ് പഠിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഈ ലോകത്തുണ്ടാവില്ല. പക്ഷെ ആ താത്തയാണ് എന്നെ ആ താത്ത വള തന്നത് കൊണ്ട് ഞാനത് പണയം വെച്ചു. എനിക്കിന്ന് ഈ മേഖലയിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു അനുഭവമാണ്. ഇതിൽ വലിയ അനുഭവം വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കാശില്ല, എനിക്ക് കളിക്കാൻ പറ്റില്ല, അതൊന്നുമില്ല. എൻ്റെ അരങ്ങേറ്റത്തിന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. വേറെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരാളെ പോലും ഞാൻ കൊണ്ടുവന്നില്ല. അതിന്റെ സാമ്പത്തികം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരാൾ പോലും അറിഞ്ഞില്ല. പക്ഷെ എൻ്റെ മനസ്സ് വിങ്ങി പൊട്ടുകയാണെങ്കിലും അതിന് ഞാൻ എൻ്റെ മനസ്സിനെ അങ്ങോട്ട് വിട്ടില്ല. കളിച്ചേ പറ്റൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടായിരിക്കാം അന്ന് കൃഷ്ണന്റെ മുന്നിൽ കളിച്ചു. അതുകൊണ്ടായിരിക്കാം ഇന്നും ഈ ഫീൽഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത്.
അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.